നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തപാലിൽ വ്യാജ സമ്മാന കൂപ്പൺ അയച്ച് പണം തട്ടാൻ ശ്രമം. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് കെണിയിൽപ്പെടാതിരുന്നതിനാൽ യുവാവിന് പണം നഷ്ടമായില്ല. ചൂണ്ടയിൽ കുരുങ്ങാതിരുന്നതോടെ യുവാവിനെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത് കലിപ്പ് തീർത്തിരിക്കുകയാണ് തട്ടിപ്പ് സംഘം. തിരൂർ തിരുനാവായയിലെ കാരത്തൂരിലാണ് സംഭവം. കാരത്തൂരിലെ കരിമ്പനക്കൽ ഇബ്രാഹിമിനെ തേടിയാണ് തട്ടിപ്പ് സംഘത്തിന്റെ വ്യാജ സമ്മാന കൂപ്പൺ എത്തിയത്. ഒരു നാൾ ഉച്ചയുറക്കം കഴിഞ്ഞ് ഉണർന്നപ്പോൾ ഇബ്രാഹിം കണ്ടത് സ്പീഡ് പോസ്റ്റിലെത്തിയ കവറാണ്. പുതിയ സ്കൂട്ടറിന്റെ RC എത്തിയതാകുമെന്ന് കരുതി കവർ പൊട്ടിച്ച ഇബ്രാഹിം ഞെട്ടിപ്പോയി.
കത്ത് എനിക്ക് വരുന്നത് പോസ്റ്റ് വഴിയാണ് കത്ത് കിട്ടിയിട്ടുള്ളത്. രജിസ്റ്റേർഡ് തപാലാണ്, സ്പീഡ് പോസ്റ്റ് വഴിയാണ് സാധനം എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഞാൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയായിരുന്നു. കിടന്നുറങ്ങി എണീച്ചപ്പോഴാണ് ഈ സാധനം വാതിൽക്കട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് സാധനം ഉള്ളിലിട്ടിട്ടുള്ളത്. പോസ്റ്റ്മാൻ വന്നിട്ട് തന്നെ ആവും, വേറെ ചാൻസ് നമ്മളിവിടെ കാണുന്നില്ല. പിന്നെ പൊട്ടിച്ച് നോക്കുമ്പോഴാണ് ഈ സ്ക്രാച്ച് കാർഡ് നമ്മൾ കാണുന്നത്. സ്ക്രാച്ച് ചിരണ്ടി വയ്ക്കുമ്പോഴാണ് ഈ 14,80,000 ക്യാഷ് പ്രൈസായിട്ട് കാണുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ വിളിച്ചിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, എടാ അങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ട്, എന്താ സംഭവം എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് ആദ്യം യൂട്യൂബിലൊന്ന് കയറിയിട്ട് അതുള്ളതാണോ അല്ലേ എന്നുള്ളതൊന്ന് അറിയണം. അതേമാതിരി നാപ്റ്റോളിൻ്റെ ചാനലിലേക്കും ഒന്ന് വിളിച്ചിട്ട് അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ടൊന്ന് ചോദിച്ചറിയുന്നെ വേണമെന്ന് പറഞ്ഞു.
നാപ്റ്റോളിന്റെ പേര് സഹിതമുള്ളതാണ് സമ്മാന കൂപ്പൺ. നേരത്തെ പലതവണ നാപ്റ്റോൾ ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ടുള്ളതിനാൽ ഒരു വേള സംഭവം സത്യമാകുമെന്ന് ഇബ്രാഹിം കരുതി. സംശയം തീർക്കാൻ നാപ്റ്റോളിന്റെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു.
പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഡെലിവറി കറക്റ്റ് ടൈമിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇതിലൊന്നും ചീറ്റിങ് നമുക്ക് വന്നിട്ടില്ല. സാധനം മോശമാണ്, പക്ഷെ എന്നാലും ആ പറഞ്ഞ സാധനങ്ങൾ നമുക്ക് കറക്റ്റ് ടൈമിൽ അല്ലെങ്കിലും കിട്ടിയിട്ടുണ്ട് സാധനം. ഇതുവരെ അതിൻ്റെ ഇതിൽ നമുക്ക് ചീറ്റിങ്ങും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇത് വിശ്വസിക്കാതെ ഇരിക്കൂലല്ലോ, കാരണം അത്രയും ഇതിലാണ് സ്പീഡ് പോസ്റ്റ് കവറ്, പിന്നെ അവരെ കൂപ്പണിന് അത്യാവശ്യം അവർ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇതിൽ എന്തായാലും ഹാപ്പി ഓണം കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇതിൽ എന്തായാലും വിശ്വസിച്ചിരുന്നു. പിന്നെ സുഹൃത്തുക്കൾ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരുപാട് ചീറ്റിങ് കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞതും അതുമായിട്ടാണ് പിന്നെ ഞാൻ മുന്നോട്ട് പോകാൻ നിന്നത്. മറ്റേ ആദ്യം തന്നെ നമ്മൾ ഈ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും വിട്ടു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ അക്കൗണ്ടിലും കൂടി അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ ഞാൻ നാപ്റ്റോളായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് പ്രൊഡക്റ്റ് മാത്രമേ അവരതിൽ പർച്ചേസ് ചെയ്യുന്നുള്ളൂ, ഇതേമാതിരത്തെ കൂപ്പണോ കാര്യങ്ങളൊന്നും അവർ പർച്ചേസ് ചെയ്യുന്നില്ല എന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞ മറുപടി.
കത്തിൽ സംശയം തോന്നി ജാഗ്രത പാലിച്ചതിനാലാണ് ഇബ്രാഹിം കെണിയിൽ കുടുങ്ങാതിരുന്നത്. ഏതാനും ദിവസം മുമ്പ് വരെ തട്ടിപ്പ് സംഘം വാട്സപ്പിലൂടെ ഇബ്രാഹിമിനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരുന്നു. സമ്മാനത്തുകയുടെ 1% GST ആയി അയച്ച തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുമെന്നായിരുന്നു വാഗ്ദാനം.
ഒന്നാമത്തെ ഇപ്പോൾ മലപ്പുറം ജില്ല പറഞ്ഞ ഒരുവിധം ഹസ്ബൻഡുകളൊക്കെ ഗൾഫിലാവും. ഈ പ്രവാസി ഭാര്യമാരെ കയ്യിലാണിത് മെയിനായിട്ട് നമ്മളെ കൈ കിട്ടുക. ഇവർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ആരുടെ മിണ്ടാനോ സംസാരിക്കാനോ ഒന്നും നിൽക്കില്ല. ഇത് വേഗം പൂരിപ്പിച്ചിട്ട് അവർക്ക് വിട്ടുകൊടുക്കാനേ നിൽക്കുള്ളൂ. അവരെ ക്യാഷ് പോകാന്നല്ലാതെ ഒരിക്കലും അവർക്ക് ഒരു രൂപ പോലും അത് ഇങ്ങോട്ട് വരുമാനം കിട്ടൂല, അങ്ങോട്ട് പോകാന്നല്ല. കമ്മ്യൂണിക്കേഷൻ രീതി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്.
വളരെ സോഫ്റ്റ് ആയിട്ടാണോ അതോ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ?
പക്ഷെ അവരുടെ സംഭാഷണത്തിൽ ഒരിക്കലും ഒരു ചീറ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നൂല. കാരണം അത്രയും ക്ലിയർ ആയിട്ടാണ് അവർ നമ്മളായിട്ട് ഇടപഴകുന്നത്. ആ ഖത്തറുള്ള നമ്പറിൽ ബന്ധപ്പെട്ട് മറ്റേ വാട്സപ്പ് വഴി ചാറ്റ് ചെയ്തിരുന്നു. പിന്നെ അവർ ഹിന്ദിയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിർദ്ദേശം ഇപ്പോൾ അവർ ചാറ്റ് ചെയ്ത് അവസാനം പറഞ്ഞിട്ടുള്ളത് 14,800 അവരുടെ അടുത്ത് പിന്നെ GST അടച്ചു കൊടുക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് 30,000 രൂപ അങ്ങോട്ട് തരികയാണെന്നുണ്ടെങ്കിൽ 14,800 ഞാൻ അങ്ങോട്ട് അയച്ചു തരാമെന്നാണ് ഞാൻ അവരുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ എൻ്റെ നമ്പർ ഇപ്പോൾ അവർ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. വേറെ ഡീറ്റെയിൽസ് ഒന്നും അവരെ നിന്ന് കിട്ടിയിട്ടില്ല. നമ്പർ ബ്ലോക്ക് ചെയ്തു.
ഓൺലൈൻ തട്ടിപ്പുകൾ അരങ്ങുവാഴുന്നതിനിടെയാണ് സമ്മാന കൂപ്പൺ തപാലിലയച്ച് പുതിയൊരു തട്ടിപ്പ് ശ്രമമുണ്ടായിരിക്കുന്നത്. കത്തുരൂപത്തിലാകുമ്പോൾ സാധാരണക്കാർക്കിടയിൽ കൂടുതൽ വിശ്വാസ്യത ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാകും ഈ രീതി അവലംബിച്ചതെന്നാണ് സംശയിക്കുന്നത്. പണം നഷ്ടമായിട്ടില്ലാത്തതിനാൽ ഇബ്രാഹിം നിയമ നടപടികളിലേക്ക് കടന്നിട്ടില്ല. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.